നമ്മൾ ബോധപൂർവം പറയലില്ല. എന്നാലും നമ്മുടെ വീഡിയോ കൊണ്ട് വ്രണപ്പെട്ട ഒരുപാട് പേരുണ്ട്, അറിയാം.
വിശാൽ മീഡിയ അവതാരകനായ ഫക്രുദ്ദീൻ പന്താവൂരിന് സംഭവിച്ചത് എന്താണെന്ന് ആദ്യം ആർക്കും തന്നെ അറിയില്ലായിരുന്നു. പിന്നീടാണ് ഫക്രുദ്ദീൻ പന്താവൂരിൻ്റെ സുഹൃത്തും സഹപ്രവർത്തകനും കൂടിയായ ഒരു വ്യക്തി എന്താണ് വിശാൽ മീഡിയ അവതാരകന് സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയത്. 1.5 വർഷം മുമ്പേ ചെയ്ത ഒരു വീഡിയോ, അതിൽ പരാമർശിക്കപ്പെട്ട സ്ത്രീ 1.5 വർഷത്തിന് ശേഷമാണ് ആ വീഡിയോ കാണാൻ ഇടയാകുന്നതും അതിനെ തുടർന്ന് കംപ്ലൈൻറ്റ് നൽകുന്നതും. അങ്ങനെയിരിക്കെ ആ കേസുമായി വീണ്ടും പ്രശ്നങ്ങൾ വരുന്നത് കണ്ടപ്പോൾ ഇനി ഏതായാലും ഇതിൻ്റെ പിന്നാലെ പോകാതെ ജയിലിൽ കിടക്കാം എന്ന് തന്നെ ഉദ്ദേശിച്ച് ഫക്രുദ്ദീൻ പന്താവൂർ തിരഞ്ഞെടുത്തതാണ് ഈ ജയിൽവാസമെന്നാണ് അദ്ദേഹം അതിൽ വെളിപ്പെടുത്തിയത്. 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു എന്നുള്ള വാർത്തയ്ക്ക് ശേഷം 14 ദിവസം കഴിഞ്ഞിട്ടും ഫക്രുദ്ദീൻ പന്താവൂരിൻ്റെ ജയിൽ മോചനത്തെക്കുറിച്ചും യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതിനിടയിൽ ഫക്രുദ്ദീൻ പന്താവൂർ തൻ്റെ വീഡിയോയിലൂടെ തന്നെ തനിക്കുള്ള ശത്രുക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇസ്ലാമിക പ്രവർത്തനം നടത്തുന്നവർ പോലും തനിക്ക് ശത്രുക്കളായുണ്ടെന്നും തനിക്കെതിരെ ശാപപ്രാർത്ഥനകൾ വരേക്കും ഇവർ നടത്തിയെന്നും താൻ മരണപ്പെട്ടിരുന്നെങ്കിൽ എന്ന് വരേക്കും ഇവർ പറഞ്ഞിരുന്നു എന്നും ഫക്രുദ്ദീൻ പന്താവൂർ ഈ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബോധപൂർവം ആരെയും കുറ്റപ്പെടുത്തുവാനോ ആരുടെ ജീവിതവും വ്രണപ്പെടുത്തുവാനോ താൻ ശ്രമിക്കാറില്ല എന്നും അബദ്ധവശാൽ അങ്ങനെ തൻ്റെ വീഡിയോയിലൂടെ പലർക്കും വിഷമങ്ങളുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞതും ഫക്രുദ്ദീൻ പന്താവൂർ തന്നെ. ഒരാളെ നശിപ്പിക്കണം എന്ന് പറഞ്ഞ് കച്ചകെട്ടിയിറങ്ങിയ ചില ആളുകളുണ്ട്. ഇവർക്കൊന്നും മനസ്സും മനസാക്ഷിയും ഒന്നും ഇല്ലാത്തതാണ് പ്രധാന കാരണം. ഫക്രുദ്ദീൻ പന്താവൂരിന് നേരെ ഉയർന്ന നിയമക്കുരുക്കുകളിൽ നിന്ന് അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ട് ഓരോ ന്യൂസുകളിലെ സത്യാവസ്ഥ മനസ്സിലാക്കുന്നവർക്കാണ് ഫക്രുദ്ദീൻ പന്താവൂരിൻ്റെ ഇത്തരത്തിലുള്ള നിയമപ്രശ്നങ്ങൾ വലിയ വിഷമം നൽകിയത്. അതവർ അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിലും മറ്റു വീഡിയോകളിലും തുടരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു ഫക്രുദ്ദീൻ പന്താവൂർ എന്നിറങ്ങുമെന്നും ഇനിയും പുതിയ ക്ലാസ്സുകളുമായി എന്നാണ് അദ്ദേഹം ഞങ്ങളുടെ മുമ്പിൽ എത്തും എന്നുള്ളത്. പക്ഷേ അതിനെക്കുറിച്ച് യാതൊരുവിധ തീരുമാനവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
എന്തായാലും രാജ്യത്തിന് വിരുദ്ധമായതോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നതോ നമ്മൾ ബോധപൂർവം പറയലില്ല. എന്നാലും നമ്മുടെ വീഡിയോ കൊണ്ട് വ്രണപ്പെട്ട ഒരുപാട് പേരുണ്ട്, അറിയാം. എനിക്കറിയാം ഒരുപാട് പേർക്ക് വ്രണപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ വലിയ ഇസ്ലാമിക പ്രവർത്തകനാണ്, ആ ഇസ്ലാമിക പ്രവർത്തകന്റെ ആഗ്രഹമാണ് വിശാൽ മീഡിയ ബാൻ ചെയ്യണമെന്ന് അദ്ദേഹം പറയുന്നൊരു ന്യായം ആളുകളെ ഇങ്ങനെ കബളിപ്പിക്കുന്ന ഒരു ചാനലിനി വേണ്ട എന്നുള്ളതാണ്. ഓരോരുത്തർക്ക് കാണണ്ടെങ്കിൽ കാണണ്ട, ബാൻ ചെയ്യാൻ നിൽക്കണം എന്തിനാണ്? രണ്ടാമതൊരാളുള്ളത് ഒരു ശാപ പ്രാർത്ഥനയാണ്. ഈ വിശാൽ മീഡിയയുടെ ആള്, ഈ ഒരു സംസാരിക്കുന്ന ഒരാൾ, കാരണം ആ വീഡിയോയിൽ എൻ്റെ മുഖമില്ല, അപ്പൊ എൻ്റെ ഫേസ് അതിൽ കാണുന്നില്ല, അപ്പൊ അതിന്റെ ഫേസ് കാണുന്നില്ല. അപ്പൊ അതിൽ പറയുകയാണ് ഈ സംസാരിക്കുന്ന ഒരാൾ വേഗത്തിൽ മരിച്ചു പോണേ, പ്രാർത്ഥിക്കുകയാണ് ആ മനുഷ്യൻ വേഗത്തിൽ മരിച്ചു പോകാൻ വേണ്ടിയിട്ട്.
എന്തായാലും രാജ്യത്തിന് വിരുദ്ധമായതോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുന്നതോ നമ്മൾ ബോധപൂർവ്വം പറയലില്ല. എന്നാലും നമ്മുടെ വീഡിയോ കൊണ്ട് വ്രണപ്പെട്ട ഒരുപാട് പേരുണ്ട്, അറിയാം, എനിക്കറിയാം, ഒരുപാട് പേർക്ക് വ്രണപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ ചിലതൊന്നും ഇഷ്ടപ്പെടാത്ത ആളുകൾ നമ്മൾ വിളിച്ച് പറയും, നിങ്ങളത് ചെയ്തത് ശരിയല്ല, നിങ്ങൾ അങ്ങനെ പറയരുത്, ഇങ്ങനെ പറയരുത്, അത് ഞങ്ങളുടെ കാര്യമാണ്, നിങ്ങളത് ഡിലീറ്റ് ചെയ്യണം. നമ്മൾ പരമാവധി അവരോട് കോപ്പറേറ്റ് ചെയ്യലാണ്. നമ്മൾ എന്താ പറയുക, ഈ പോക്സോ കേസുകളിലൊക്കെ കേസ് എടുക്കുമ്പോൾ തന്നെ നമ്മൾ അവരുടെ പേരുകളും ഫോട്ടോകളൊക്കെ കൊടുക്കലുണ്ട്. കേസായിട്ട് അറസ്റ്റിലാകുമ്പോൾ നമ്മൾ ആളുകളുടെ വിമർശനങ്ങളിൽ നിർത്തി ഞാൻ എടുത്ത തീരുമാനമാണ്, കേസിൽ ശിക്ഷ വിധിച്ചാൽ മാത്രമേ ആളുടെ പേരുവിവരങ്ങൾ ഞാൻ പറയുള്ളൂ.